Hello guys, Chettikkadan B വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ പുതിയൊരു വീഡിയോയുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് മോസ്ത എന്ന് പറയുന്ന സ്ഥലത്ത്. അവിടെ മോസ്ത ചർച്ചുണ്ട്. ആ മോസ്ത ചർച്ചിലെ കാര്യങ്ങളും അവിടുത്തെ വിശേഷങ്ങളും അവിടുത്തെ കാഴ്ചകളും ഒക്കെ നിങ്ങളെ കാണിക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ ജർമ്മനി ഇവിടോട്ടൊരു ബോംബൊക്കെ ഇട്ട് ഈ പള്ളിക്ക്. ആ ബോംബൊക്കെ, ആ മിസൈൽ ആ മിസൈലൊക്കെ പൊട്ടാതെ ഇപ്പോഴും ഇവിടെ സൂക്ഷിച്ച്, ഇവിടുത്തെ മ്യൂസിയത്തിൽ സൂക്ഷിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ആ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് മറ്റുള്ളവർക്കും കൂടെ കാണത്തക്ക രീതിയിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഓക്കെ.
തേണ്ട് ഗായ്സ്, ഇതാണ് മോസ്ത പള്ളി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ പണിത പള്ളിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച്, രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇവിടെ ഓരോ മാതാവിൻ്റെയും അങ്ങനെ ഓരോ വിശുദ്ധന്മാരുടെയൊക്കെ സ്റ്റാച്ചുകളാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഭയങ്കര വലിപ്പമുള്ള പള്ളി കേട്ടോ. നല്ല ഫേമസ് ആയിട്ടുള്ളൊരു പള്ളിയാണിത്. പള്ളിയുടെ ഒരു സൈഡിൽ നിന്നുള്ള വ്യൂ ആണ്. ഞാൻ എൻ്റെ മൊബൈലിനകത്താണ് എടുക്കുന്നത്, അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഇതേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത് തെറ്റിദ്ധരിക്കരുത്. പള്ളിക്കകത്തോട്ട് കയറി പള്ളിയിലെ വിശേഷങ്ങൾ കാണിക്കാം. പള്ളിക്കകത്ത് പ്രെയർ നടന്നുകൊണ്ടിരിക്കുകയാണ്, കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്ന് ഇനി വെച്ച് വർത്താനമൊന്നും പറയത്തില്ല. അത് ഒരു ആരാധന നടക്കുമല്ലേ, അപ്പോൾ അതിനകത്ത് നമ്മൾ സംസാരിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് ഞാൻ അതിനകത്ത് കയറി വെച്ച് മിണ്ടത്തില്ല. കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാം. കുർബാന കഴിഞ്ഞും വെച്ച് ഞാൻ നിങ്ങളോട് സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി തരാം.
Ħaruf t'Alla li tneħħi d-dnubiet tad-dinja, ħenn għalina. Ħaruf t'Alla li tneħħi d-dnubiet tad-dinja, ħenn għalina. Ħaruf t'Alla li tneħħi d-dnubiet tad-dinja, agħtina l-paċi.
Dan hu Dan
Jekk tinsab il-vjaġġ tal-ħajja, ejja wara Ġesù. Jekk trid żgur li ssib il-paċi, ejja wara Ġesù. Jekk qed tgħix mingħajr raġuni fil-ħtija, ejja wara Ġesù. Jekk trid żgur li ssib l-imħabba, ejja wara Ġesù. Jekk qed tgħix bla ebda tama, ejja wara Ġesù. Jekk trid żgur li ssib il-qawwa, ejja wara Ġesù. Hu biss it-triq li twassalna u l-verità li
ഇത് യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഈസ്റ്ററിനനുബന്ധിച്ച് യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽക്കുന്നതായിട്ടുള്ളൊരു സ്റ്റാച്ചു ആണ് ഇവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ സൈഡുകളെല്ലാം ഒരുപാട് വിശുദ്ധന്മാരുടെയും അവരുടെയും ഇവരുടെ കണ്ട ഒരാളുടെ തല വെട്ടുന്നതും യേശുക്രിസ്തു സ്വർഗാരോഹണം ചെയ്യുന്നു അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് ചിത്രപ്പണികളിവിടെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കുമ്പസാരക്കൂടാണ്. കുമ്പസാരക്കൂടാണ് ഈ കാണുന്നത്. അത് രണ്ട് മൂന്നെണ്ണം ഉണ്ട്, അപ്പുറത്തും ഒക്കെ ഇരിപ്പുണ്ട്. ഇതുകൊണ്ടോ യേശു മാതാവും യേശു കുഞ്ഞിനെയും കൊണ്ട് നിൽക്കുന്നതും ഇങ്ങനെ ഓരോരോ ബൈബിളിലെ ഓരോ ചിത്രീകരണമാണ് ഇവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത് ഈ ഫോട്ടോയ്ക്കകത്തൊക്കെ. ഈ സ്റ്റെപ്പ് എന്തുവാന്ന് മനസ്സിലായി. എനിക്ക് തോന്നുന്നു വലിയ വലിയ തിരുമേനിമാരും അവരൊക്കെ വന്ന് വെച്ച് കയറി നിന്ന് വെച്ച് എല്ലാവരും ഇങ്ങനെ കൈ കാണിക്കുന്നതാണെന്ന് തോന്നുന്നു. ഇവിടെ നമ്മൾ മാതാവിനൊക്കെ മെഴുകുതിരി കത്തിച്ചത് കത്തിക്കുന്നതൊക്കെയാണ്. ഇതാണ് മധുബ. അതിൻ്റെ ഒത്തിരി അടുത്തോട്ട് പോയൊന്നും എടുക്കുന്നില്ല, അതൊക്കെ ശരിയാവുമോ ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയത്തില്ല. ഇതാ പള്ളിക്കോ ഞാനിങ്ങനെ റൗണ്ട് അടിച്ച് കാണിച്ചു തരാം. കണ്ടോ, നോക്കിയേ, എന്തോ വലിയ പള്ളിയാന്ന് നോക്കിയേ. എൻ്റെ മൊബൈലിനകത്ത് ഇങ്ങനെ കിട്ടത്തുള്ളൂ, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നല്ല രീതിയിൽ എടുക്കണം. മൊബൈലിനകത്ത് ഫുള്ളായിട്ട് കിട്ടത്തില്ല.
കണ്ടോ, അവിടെ നിന്നാണ് കയറി വരുന്നത് കണ്ടോ.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ജർമ്മനി ഇട്ട ബോംബാണിത്, മിസൈല്. ഇത് ഇവിടെ വീണ് പൊട്ടിയില്ല.
പൊട്ടിയില്ല ഈ പള്ളി കിട്ടാം.
ഈ പള്ളിയിൽ നശിപ്പിക്കാനായിട്ട് ജർമ്മനി ഇട്ടതാണ്. ഇതാണ് മോസ്ത പള്ളിയുടെ ഒരു ചെറിയൊരു ഇത് ഉണ്ടാക്കി വെച്ചിരിക്കേണ്ട ഒരു മിനി ആർച്ച്. ഇത് ഇതിനകത്തുള്ള മ്യൂസിയം കണ്ടോ, ബോംബ്. ഇത് പൊട്ടിയിട്ടില്ല. The missile of the bomb. ഇവിടെയൊക്കെ ഓരോ സംഭവങ്ങളൊക്കെ വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്ന സാധനങ്ങൾ. ഇതൊന്നുമല്ല, ഇതൊക്കെ.
ഈ പള്ളിക്ക് അടിയിൽ അണ്ടർഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ ക്ലോസ് ആയിരുന്നു. ഇത് കണ്ടോ, യേശുവിൻ്റെ രൂപം കണ്ടോ, എന്ത് രസമുണ്ട്. യേശു ക്രിസ്തുവിനെ ക്രൂശിച്ച് വെച്ചിരിക്കുന്നതായിട്ടുള്ള രൂപം നല്ല ഭംഗിയായിട്ട് നേരിട്ട് കാണുമ്പോൾ ക്യാമറ. ഇത് തിരുമേനിമാരുടെയൊക്കെ ഇടുന്ന കുപ്പായമാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതിങ്ങനെ ഓരോന്ന് തൂക്കി തൂക്കി ഹാങ്കറെ തൂക്കിയിട്ടിരിക്കുന്നുണ്ട്, തൂക്കി തൂക്കിയിട്ടിരിക്കുന്നു. ഇതേ അവിടെയുള്ളൊരു ഇതേലും ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കപ്പൽ യാത്ര എന്താ സംഭവം ഒന്നും മനസ്സിലായില്ല. ഇത് മാതാവിൻ്റെ രണ്ട് മൂന്ന് ഇതുപോലൊരു ഇതിലിപ്പം സ്റ്റാച്ചു ഇരിപ്പുണ്ട്. നല്ല രസമാണ് കാണാൻ, നല്ല സുന്ദരിയായിട്ടുള്ള മാതാവ്. ഇത് പൈസ സംഭാവന കൊടുക്കുന്നത് വേറൊരു മാതാവിൻ്റെ കണ്ടോ. ഇപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ഇവിടം കൊണ്ട് വിശേഷങ്ങളൊക്കെ നിർത്തുകയാണ്. പള്ളിക്കകം മൊത്തത്തിൽ നല്ല രീതിയിൽ കാണിക്കാനായിട്ട് പറ്റുന്നില്ല, മൊബൈലിനകത്തായി മൊബൈലിനകത്ത് വീഡിയോ എടുക്കുന്നത് കൊണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുന്ന ഭാഗം കൂടെ നിങ്ങളെ കാണിച്ചു തരാം. ഇത് പള്ളിയുടെ മുകൾ ഭാഗമാണ്, സെൻറ്ററിൻ്റെ മുകൾ ഭാഗം. അത് ഇങ്ങനെ കിട്ടത്തുള്ളൂ. എൻ്റെ ഒരു വിശുദ്ധൻ്റെ ഫോട്ടോ, ഇത് അന്തോണീസ് പുണ്യവാനാന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുക. അടുത്ത വീഡിയോയുമായി നമുക്ക് കാണാം.